നമ്മളിപ്പോൾ നിൽക്കുന്നത് mattancherryയിലുള്ള പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിനു മുന്നിലാണ്. ഇവിടെ തന്നെയാണ് ചരിത്ര പ്രാധാന്യമുള്ള ഡച്ച് പാലസ് സ്ഥിതി ചെയ്യുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളറിയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടം തുറന്നു കയറുമ്പോൾ തന്നെ സംരക്ഷിത സ്മാരകം എന്ന ബോർഡ് കാണാം. പിന്നെ പേ ആൻഡ് പാർക്ക് സംവിധാനവുമുണ്ട്. ഇന്ന് അങ്ങനെ പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ല. കുറച്ച് വണ്ടികൾ മാത്രമുള്ളൂ. രാവിലെ ആയതുകൊണ്ടാവാം. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ തിരക്കായിരിക്കും. തികച്ചും ഒരു ഗ്രാമീണ അന്തരീക്ഷമാണിവിടെ. പ്ലാസ്റ്റിക്കൊക്കെ നിരോധിച്ചിട്ടുണ്ട് ഇവിടെ. ഈ കാണുന്നതാണ് അമ്പലക്കുളം. ഡച്ച് പാലസിൻ്റെ മുകൾ ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. അമ്പലക്കുളം നല്ല വൃത്തിയായി തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. നല്ല ക്ലീനുമാണ്. ഇത് ഡച്ച് പാലസിൻ്റെ ബാക്ക് സൈഡാണ്. ഈ കാണുന്നത് അവിടെയുള്ളൊരു മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഇത് ദേശീയ സ്മാരകമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ ആക്ട് അനുസരിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് കേടുപാട് വരുത്തിയാൽ അതിനുള്ള ശിക്ഷയുമുണ്ട് എന്ന് കാണിച്ചിട്ടുള്ള ബോർഡാണ് ഇത്. ഇത് mattancherry ചരി കൊട്ടാരത്തിൻ്റെ ചരിത്രം വിളിച്ചോതുന്ന ബോർഡാണ്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകളിൽ ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് ഓണമായതുകൊണ്ട് തന്നെ അത്തക്കളവും സൈഡിൽ ആനയെയും വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട് അമ്പലം. ഓണാശംസകൾ അറിയിച്ചുകൊണ്ടുള്ള ഫ്ലെക്സുമുണ്ട്. ഇത് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലുള്ള ബോർഡാണ്. ഇത് അമ്പലം. ഇതാണ് പഴയന്നൂർ ഭഗവതി ടെമ്പിൾ. ഇത് സ്കാൻ ചെയ്ത് വേണമെങ്കിൽ മ്യൂസിയത്തിലേക്കുള്ള ടിക്കറ്റ് എടുക്കാം. ഇതാണ് ഡച്ച് പാലസിലേക്കുള്ള എൻട്രി. ഇപ്പോൾ തുറന്നിട്ടില്ല, തുറക്കുമ്പോൾ പത്ത് മണിയാകും. mattancherry കൊട്ടാരം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചിൽ പോർച്ചുഗീസുകാർ അന്നത്തെ കൊച്ചി രാജാവായിരുന്ന രാജവീര കേരളവർമ്മയ്ക്ക് സമ്മാനമായി നൽകിയതാണ്. പോർച്ചുഗീസുകാർക്ക് ശേഷം കൊച്ചിയിലെത്തിയ ഡച്ചുകാർ mattancherry കൊട്ടാരം പുതുക്കി പണിയുകയുണ്ടായി. ഇതേ തുടർന്നാണ് ഈ കൊട്ടാരം ഡച്ച് കൊട്ടാരം എന്നറിയപ്പെട്ടു തുടങ്ങിയത്. കൊട്ടാരത്തിനുള്ളിലുള്ള കമാനങ്ങളും മുറികളുടെ വിന്യാസവും യൂറോപ്യൻ വാസ്തുശൈലിയുടെ സാന്നിധ്യം വിളിച്ചോതുന്നതാണ്. അതേസമയം കേരള വാസ്തുശില്പ മാതൃകകളായ നാലുകെട്ടും തടിയിൽ തീർത്ത പുഷ്പമാതൃകയാൽ അലങ്കൃതമായ മച്ചുകളും സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നവയാണ്. നാലുകെട്ടിൻ്റെ നടുമുറ്റത്താണ് കൊച്ചി രാജവംശത്തിൻ്റെ കുലദേവതയായ പഴയന്നൂർ ഭഗവതി പ്രതിഷ്ഠയുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച mattancherry കൊട്ടാരം കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണത്തിലാണ്. mattancherry കൊട്ടാരം ഇപ്പോൾ ഒരു പുരാവസ്തു മ്യൂസിയമാണ്. ഇതൊക്കെ ഡച്ച് കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡാണ്, സൈഡിലുള്ള വ്യൂ ഒക്കെയാണ്.